കർഷക ഭാരതി അവാർഡ് കരസ്ഥമാക്കിയ കട്ടപ്പന സ്വദേശിയായ മാധ്യമപ്രവർത്തകനായ അനു ദേവസ്യക്ക് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി ആദരവ് നൽകി. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചാക്കുമുട്ടിൽ നേതൃത്വത്തിൽ പ്രവർത്തകർ അനുവിന്റെ വീട്ടിലെത്തിയാണ് ആദരവ് നൽകിയത്.
സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മാധ്യമരംഗത്തെ മികവിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് നൽകുന്ന കർഷക ഭാരതി അവാർഡ് ഇത്തവണ ലഭിച്ചത് കട്ടപ്പന സ്വദേശിയായ അനു ദേവസ്യയ്ക്കാണ്. കഴിഞ്ഞ ഒരു വർഷം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട അനു ദേവസ്യയുടെ പേരിൽ പ്രസിദ്ധീകരിച്ച ലേഖനങ്ങളും വീഡിയോ സ്റ്റോറികളും അടിസ്ഥാനമാക്കിയാണ് പുരസ്കാരം നൽകിയത്. ലേഖനങ്ങളിലൂടെ അഗ്രോ ഇക്കോളജി, സ്മാർട്ട് ഫാമിംഗ്, മണ്ണിൽ ജൈവ കാർബൺ നിലനിർത്തി കൃഷി ചെയ്യേണ്ടതിന്റെ ആവശ്യകത മുതലായ വിഷയങ്ങളും കാർഷിക മേഖലയിൽ വിജയം നേടിയ നിരവധി കർഷകരെ പരിചയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. യുവതലമുറ കാർഷിക മേഖലയിൽ നിന്നും പിന്തിരിയുന്ന കാലത്ത് കാർഷിക മേഖലയിൽ വിജയം നേടിയ യുവ കർഷകരുടെ വിജയഗാഥകൾ വായനക്കാരെ പരിചയപ്പെടുത്തുകയും ചെയ്തു. അവാർഡ് നേടിയ അനു ദേവസ്യയെ കട്ടപ്പന കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട്ടിലെത്തി ആദരിച്ചു.
ആ ഒരു സ്റ്റഡി, പഠനം പ്ര- പ്രിയപ്പെട്ട അനുവിന് ഒരുപാട് ഗുണം ചെയ്തു. ഞാനത് കുട്ടിയോട് വീണ്ടും അനുവിനോട് ആവശ്യപ്പെടുന്നത് ഇതൊരു പുസ്തക രൂപത്തിൽ ആക്കി ആ, ജനങ്ങൾക്ക് ലേക്ക് എത്തിക്കുകയും ജനങ്ങളത് അറിയുകയും ആ, നമ്മുടെ നാട് നേരിടുന്ന, കാർഷിക മേഖല നേരിടുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് ജനങ്ങളറിയാനുള്ള ഒരു കാര്യമുണ്ട്. അതുകൊണ്ട്
കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കമൂട്ടിൽ, മറ്റ് നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Cityvision, Kattappana.